ആ യാത്ര എൻ്റെ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ആ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് കിഷോറിനെ വലിച്ചെറിഞ്ഞിട്ട് സുഷമ എൻ്റെ മാറിലേക്ക് ഓടിയെത്തുമെന്നും എനിക്കുറപ്പായി.
എനിക്ക് ഉറപ്പായിടോ.
എനിക്കും. എന്നിട്ട് മാറിൽ വന്ന് എത്തിയോ?
പറയാം, ഒന്ന് റിലാക്സ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ യാത്ര എൻ്റെ പ്രണയത്തിൻ്റെ സ്വർഗകവാടം തേടിയുള്ളതായിരുന്നുവെന്ന്. തലേന്ന് ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ സുഷമ ഉറങ്ങി. രാത്രി ഏറെ ചെന്നു. ലോറി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. പെട്ടെന്നൊരിടത്ത് സ്ലോ ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അതൊരു ബ്രോത്തലായിരുന്നു.
ബ്രോത്തലാ എന്ന് വെച്ചാല്
വേശ്യാലയം.
എവിടെ എവിടെ അഡ്രസ് പറ.
എന്തിനാ അങ്ങോട്ട് പോവാനാ?
അല്ല, പോലീസിനെ അറിയിക്കാനാ.
എന്നാ താൻ പോയി അറിയിച്ചിട്ട് വാ, ഞങ്ങൾ കഥ കേൾക്കാം. പറ സച്ചു.
എന്നെ എവിടെയെങ്കിലും അടിച്ചിട്ടിട്ട് സുഷമയെ അവിടെ ആക്കാനാണ് അവരുടെ പരിപാടിയെന്ന് ഞാൻ ഭയന്നു. മറ്റൊന്നും ആലോചിച്ചില്ല. സുഷമയെ വിളിച്ചുണർത്തി ഞങ്ങൾ ഓടി.
നമ്മളിത് എവിടാ സച്ചു?
അറിയില്ല, പോയി നോക്കാം.
ഇനി എങ്ങോട്ടാ പോവാ?
ഫോൺ ചെയ്യാനൊരിടം കിട്ടിയിരുന്നെങ്കിൽ.
സച്ചു, അങ്ങോട്ട് നോക്കണ്ട സച്ചു, അങ്ങോട്ട് നോക്കണ്ട. ഒരാൾ എന്നെ നോക്കി ചിരിക്കുന്നു.
സാരമില്ല, മൈൻഡ് ചെയ്യണ്ട. ബസ് ഇനി രാവിലെ ഉള്ളൂ. പക്ഷെ നമ്മൾ രക്ഷിക്കാൻ അവർ വരുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു.
ആര്?
എൻ്റെ ഫ്രണ്ട്സ്.
എങ്ങോട്ടാ?
സച്ചു.
ഇവിടെ ഇത്ര അധികം സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്നിരിക്കണോ അല്ലേ?
അതിനിപ്പോ എന്താ, ഇത് പൊതുസ്ഥല, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിരിക്കും. സാരമില്ല, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. വാ.
என்னண்ணே உங்களுக்கெல்லாம் என்ன? வாங்க, வண்டி ரெடி. ம் ம்.
എടാ സച്ചു,
അയ്യോ എന്താണ് ഇത്?
കണ്ടിട്ട്
നിനക്ക് പ്രശ്നം?
പോ പോ പോ.
വിക്രമ, നീ സച്ചുവിനെ കൊണ്ട് വണ്ടിയിലോട്ട് പോയിക്കോ, ഞാൻ
വാ.
അതെ, കണ്ടാ തോന്നും കട്ടോണ്ട് വന്നാണെന്ന്. എന്നാ സത്യം അതല്ല, അത് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കുട്ടിയാ. എന്റെ ഫ്രണ്ട് സച്ചുവിന്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടിനെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൂടി വിടണം, അത്രേ ഉള്ളൂ. പോയിക്കോട്ടെ. ജിങ്കിടി ജിങ്കിടി ജിങ്കിടി. മോനെ മജിദേ, വിട്ടോടാ.
കട്ടോണ്ട് വന്നത് തന്നെയാ.
ശരിയാ, ഞങ്ങളുടെ ലോറിയിലാ അവര് വന്നത്.
எப்படியும் பிடிச்சுக்கலாம்.
എല്ലാവരും കൂടി അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പോയിരിക്കുക ബോംബെയില്. അടുത്ത ആഴ്ചയാ ഓപ്പറേഷൻ. അതൊക്കെ കഴിഞ്ഞ് വരൂ.
ഇനിയിപ്പോ എങ്ങനെ?
നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനങ്ങ് തിരികെ പൊയ്ക്കോളാം.
സുഷമയ്ക്ക് സച്ചിനെ പോലെ ഞങ്ങളെയും കരുതാമെങ്കിൽ എല്ലാവർക്കും കൂടെ താമസിക്കാനൊരിടം ഞാൻ ഒപ്പിക്കാം.
എവിടെ?
എന്റെ ചേട്ടൻ വിശ്വനാഥ പിള്ളയുടെ വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. പുള്ളി ടൂറില്ല, താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. വേണേ ഒരു 5-6 ദിവസം നമുക്കവിടെ താമസിക്കാം.
എന്തു പറയുന്നു?
എല്ലാം സച്ചു പറയും പോലെ.
ഒന്നും പേടിക്കണ്ട, ഞാൻ സുഷ്മയുടെ കുസുമം എന്ന് കരുതിയാ മതി.
ഞാനും.
അതെ, ഞാനും കുസുമം തന്നെ.
ഞാൻ പിന്നെ കുസുമമാണല്ലോ.
മറിക്കെ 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 മറിക്കെ. അപ്പോ ഈ നാല് കുസുമത്തുകളും കൂടി ഈ സുഷമത്തി അങ്ങ് കൊണ്ടുപോവാ. Okay, ready, 1 2 3.
Sachu അമ്മയെയും അച്ഛനെയും വിളിച്ചോ?
അമ്മയെ വിളിച്ചു.
എന്നിട്ട്
ഉള്ളതൊക്കെ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു.
അപ്പോ
സുഷ്മയെ നന്നായി നോയിക്കൊള്ളേന്ന് പറഞ്ഞു അമ്മ. സുഷ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞു അമ്മ.
സച്ചു ഒരു ഭാഗ്യവാനല്ലേ?
സുഷ്മ എന്തറിയുന്നു?
എന്താ അങ്ങനെ?
ഒന്നുമില്ല.
എടാ വിജയരാഘവ, മജീദേ, സർവത്ര കുഴപ്പമായി. നാട്ടുകാരായ നാട്ടുകാരൊക്കെ എന്തൊക്കെയോ അറിഞ്ഞിരിക്കുന്നു. വാ. എടാ, ആ പലചരക്ക് കടക്കാരൻ ചോദിച്ചു സുഷമ ആരാണെന്ന്. ഞാനങ്ങ് പറഞ്ഞു പോയി നാടകം നടിയാണെന്ന്, നമ്മളൊക്കെ റിഹേഴ്സലിന് വന്നതാണെന്ന്.
പുല്ല് പരിപാടി കാണിക്കരുത്.
എടാ, ഇടയ്ക്ക് റിഹേഴ്സൽ കാണാൻ കയറി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അയാള്. ആരെങ്കിലും വന്നാൽ റിഹേഴ്സൽ ചെയ്യാൻ നാലഞ്ച് ഡയലോഗ് എഴുതി വെച്ചോ. പിന്നെ സംശയം തോന്നാതിരിക്കാൻ നടിക്ക് ഉടനെ നമ്മളൊരു തള്ള ഉണ്ടാക്കണം. ആ
പുലിവാലായ.
ഇങ്ങനെയുള്ള കേസുകളിൽ കുറച്ച് പുലിവാലൊക്കെ പിടിക്കേണ്ടി വരും.
സച്ചുദേ,
സുഷ്മ മേളിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നോളാം. എടാ, ഇത് കുണ്ടറയാണോ?
പിന്നല്ലാതെ.
എന്നെയും സുഷ്മ അറിയുന്ന കുണ്ടറ ശാരങ്ങനപ്പുറത്ത്.
അയാൾ എന്റെ ചേട്ടന്റെ കൂട്ടുകാരനാ. നമ്മളൊക്കെ എത്തിയവരും ചിലപ്പോ വന്നേക്കും ഇങ്ങോട്ട്.
ഷോ,
ഇതിപ്പോ സർവത്ര പുലിവാലായല്ലോ.
இதுதான் அந்த வீடு.
വാ, നമുക്ക് അകത്ത് കയറി തിട്ടപ്പെടുത്തിയിട്ട് പോവാം. പുള്ളിയെങ്ങാനും വന്നാൽ എന്നെയും കാണരുത്, സുഷ്മയും കാണരുത്. ഞാൻ പറഞ്ഞ പോലെയാണ് നിങ്ങൾ പുള്ളിയെ കൈകാര്യം ചെയ്തോണം.
എടാ എടാ ശാരംഗം വരുന്നു.
നീ ടെൻഷൻ അടിക്കാതെ, അത് ഞാനും മജീദ് ഏറ്റു. വാ. ആ പിന്നെ നീ സച്ചിനെയും സുഷമയും കൊണ്ട് മോളിൽ പോരുന്നോ? വാ.
ആ,
നമസ്കാരം.
എവിടെ വിശ്വനാഥൻ പിള്ളയുടെ അനിയനോട് പോയി?
പുറത്തേക്ക് പോയിരിക്കുക.
ഓ,
ഇരിക്ക്. ആരാ
കുണ്ട്രശാരംഗൻ എന്ന് പറയും. ഈ വീടിന്റെ നോക്കി നടത്തപ്പൊക്കെ ഞാനാ. ഇവിടെ അടുത്താ താമസം. എനിക്ക് ഒരു നടിയുണ്ടെന്ന് കേട്ടു.
നടി വരും.
വരുവോ? അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞതോ?
അത്? വന്നവള് പിണങ്ങിപ്പോയി.
ആ,
പുതിയ ആളെ തപ്പിപ്പോയിരിക്കുക വിക്രമൻ.
അപ്പൊ ഇന്നെത്തും. എന്താ നാടകത്തിന്റെ പേര്?
വസുന്ധരാപഹരണം.
നല്ല പേര്. ഏത് കലാസമിതിയുടേതാ?
വസുന്ധര കമ്പൈൻസ്.
അതും കൊള്ളാം. ആരാ എഴുതിയത്?
ഏതോ ഒരു വസുന്ധര.
ആരാ നൃത്ത സംവിധാനം?
Vasundhara P P.
ഗാനരചന?
P P Vasundhara.
മറ്റതോ ശബ്ദം വെളിച്ചോ?
Vasundhara and Vasundhara.
സംവിധാനോ?
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
Excise Pankajakshan Pillai ഉപേക്ഷിച്ച വസുന്ധര.
പിന്നെ കാണാം നമുക്ക്, പിന്നെ കാണാം നമുക്ക്, പിന്നെ പിന്നെ. ആരാ ഇവന്മാര്? വസുന്ധര ഉപേക്ഷിച്ചു? ഒന്നറിയണമല്ലോ.
ആരാ?
ഒരു വിധത്തിൽ പറഞ്ഞാൽ ഡിറ്റക്റ്റീവ്സ് ആണ്.
ആ, ഇവിടെ എന്താ?
അകത്താരൊക്കെയുണ്ടെന്നറിയാൻ.
അകത്ത് കുറച്ച് പിള്ളേര് മാത്രമേ ഉള്ളൂ.
இல்ல, அந்த பசங்க கூட இன்னொரு ஆளும் இருக்கு.
അതാര്?
ஒரு அம்மா.
അമ്മ വസുന്ധരയാ?
பேரு தெரியாது.
അപ്പൊ അത് നേരാണല്ലേ? പങ്കജാക്ഷൻ പിള്ള വസുന്ധരയെ ഉപേക്ഷിച്ചുവല്ലേ?
அதுவும் தெரியாது.
അപ്പൊ പിള്ളേരെല്ലാരും കൂടി വസുന്ധരയെ എന്റെ തല കെട്ടിവെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വലിച്ചോട്ട് തിരിക്കാണല്ലേ?
இருக்கலாம்.
അപ്പൊ ഇത് ശരിക്കും വസുന്ധരാഭരണം തന്നെയാണല്ലേ?
உனக்கு வேணாம்னா எங்களுக்கு கொடுத்துரு, நாங்க எடுத்துக்கிறோம்ல.
ഉറപ്പാണോ?
ஆ, கண்டிப்பா.
കൊണ്ടുപോയിക്കളാമോ? അപ്പൊ എന്നാ വാ, തിങ്ക് പண்றேன்.
ஆ, வா.
വിജയരാഘവ, ഇനി ഏതായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം.
നീ വിഷമിക്കാതെ, നമുക്ക് പോവാൻ ഫസ്റ്റ് ക്ലാസ് ഒരു ഇടമുണ്ട്. എന്റെ വല്യമ്മയുടെ മകൻ ഗോപി വക്കീലിന്റെ ഒരു വീട് ഒഴിഞ്ഞിടപ്പുണ്ട് കുന്നംകുളത്താ. യാതൊരു നിർവാഹവും ഇല്ലാതെ വന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
നിങ്ങൾ ഈ പറയുന്ന ആളല്ല ഞങ്ങൾ കണ്ടത്. അതൊരു കൊച്ചു പെണ്ണാ.
ഉറപ്പാണോ?
ഉറപ്പ്.
പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ലേശം തടിച്ചൊരു 40-കാരിയെ കണ്ട പിടിച്ചോണ്ട് പോയിക്കളാമോ?
சாக்குல கட்டி நான் பழனிக்கு எடுத்துட்டு போறேன்.
അഡ്വാൻസ് പിടിക്കോ.
வாடா.
ഗോപിയേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുഷമയുടെ വീട്ടഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു, അതും കൊടുത്തു. ഇനി എല്ലാം പുള്ളിക്കാരൻ നോക്കിക്കോളും.
ആരും ഇല്ലേ ഇവിടെ? ആരും ഇല്ലേന്നിവിടെ?
ഭാനുമതി ചേച്ചിയാ, ഭാനുമതി ചേച്ചി, ശാരംഗന്റെ ഭാര്യ. സച്ചും സുഷമ ഇവിടെ നിന്നു, ഞങ്ങൾ പോയി കൈകാര്യം ചെയ്തോളാം. അഥവാ ഇങ്ങോട്ടെങ്ങാനും കയറി വന്നാൽ ഒരു സിഗ്നൽ തരാം, ഈ കട്ടിലടി കയറി ഒളിച്ചോളാം. വാ വാ വാ. എന്താ ചേച്ചി?
അങ്ങേരെ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്? എന്റെ കെട്ടിയോൻ
വന്നിട്ട് പോയല്ലോ ചേച്ചി.
പിന്നെ വന്നിട്ട് പോയി. എവിടെ ഒളിച്ചു നിൽക്കുക? ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
അയ്യോ സത്യമായിട്ട് ചേച്ചി, കുറച്ച് കഴിഞ്ഞു വരാന്ന് പറഞ്ഞു പോയി.
പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകുന്ന ആളേ മാർക്കറ്റിൽ വെച്ച് നടിയുണ്ടെന്നറിഞ്ഞപ്പോ നടപ്പിന്റെ വേഗത കൂടിയതൊക്കെ ഞാൻ അറിഞ്ഞു. കണ്ടത് മതി, ഇങ്ങോട്ട് പോര്.
ഇവിടെ നടിയൊന്നുമില്ല ചേച്ചി, ആളുകൾ ചുമ്മാ ഏഷ്യന് പറയുന്നതാ.
ഓ പിന്നെ ഏഷണി. ദേ ഞാൻ കയ്യോടെ പിടിക്കും മുമ്പ് ഇറങ്ങി ഇങ്ങോട്ട് പോരുന്നോ അതോ?
ചേച്ചി ചേച്ചി, മോളിലാരുമില്ല, ഒറ്റ കുഞ്ഞില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
ആഹാ, പ്രഷറാണെന്നും കരുതി ഞാൻ മേലോട്ട് കേറത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട.
ചേച്ചി ചേച്ചി ചേച്ചി, പ്രഷറുണ്ടെ കോണി കയറരുത്, ദോഷമാ മോശമാ.
ഒന്ന് മാറടാ വിശ്വാമ്പിള്ളയുടെ അനിയ. അതിയാനെ അവളെ ഞാനൊന്ന് കണ്ടോട്ടെ.
എന്നാ കേറിക്കോ. ഭാനുമതി ചേച്ചി ദേ കോണി കയറുന്നു, കോണി കയറിക്കൊണ്ടിരിക്കുന്നു. ഭാനുമതി ചേച്ചി ദേ പാതി കോണി കയറിക്കഴിഞ്ഞു, ദേ കോണി കയറിക്കഴിഞ്ഞിരിക്കുന്നു.
എടാ കാല് പുറത്ത് കാണാം, കാല് പുറത്ത് കാണാം, അകത്തോട്ട് കയറ്റണം, അകത്തോട്ട് കയറ്റണം.
മറ്റേയാളുടെ കാലം കാണാം, മറ്റേയാളുടെ കാലം കാണാം. അതകത്തേക്ക് വലിക്കണം, പ്ലീസ്, അകത്തേക്ക് വലിക്കണം.
ആരാ പിള്ളാരെ നിങ്ങള്?
അയ്യോ, അത് നമ്മൾ മനോജ് ചേച്ചിയോട് പറയാൻ വിട്ടുപോയല്ലേ. ഇറങ്ങി വാ, ഇറങ്ങി വാ. ഇത് നമ്മുടെ സച്ചിനും സുഷമയാണ് ചേച്ചി. ചേച്ചി കണ്ടിട്ടില്ല അല്ലേ? ദേ ഇത് സച്ചിൻ, ഇത് സുഷമ. സുഷമയുടെ ആങ്ങളെയാണോ സച്ചിൻ? അല്ല. എന്നാ കാമുകനാണോ? അതുമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് സച്ചിൻ, ഇത് സുഷമ.
മോളോളം പ്രായമില്ലാത്ത ഈ നടിയെ കാണാനാണോ അത് ഞാൻ ആക്രാന്തം പിടിച്ചിങ്ങോട്ട് വന്നത്? എന്നിട്ട് കണ്ടോ കൊച്ചേ?
ഇല്ല.
ചേച്ചി ചേച്ചി, പുള്ളി ഇവിടെ വന്ന് നടി എന്തേന്ന് ചോദിച്ചു. ദേ ഇവര് പറഞ്ഞു നടി വന്നിട്ടില്ല എന്ന്. അപ്പൊ തന്നെ പുള്ളി അങ്ങ് പോയി.
പിന്നെ എന്നാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഞാനങ്ങ് പോയനെയായിരുന്നല്ലോ. ഇതാന്നോ ഹീറോ? ഹീറോയും ഹീറോയിനെയും നല്ല ചേർച്ചയുണ്ട്. ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളുടെ നാടകം നടക്കട്ടെ, ഞാനങ്ങ് പോയേക്കാം.
അയ്യോ, നാട് പോകുന്നില്ലേ ചേച്ചി, ഞങ്ങളൊക്കെ ദേ കുന്നുകുളത്തേക്ക് പോവുക. വാ വാ വാ.
നിങ്ങൾ പാക്ക് ചെയ്ത് പുറപ്പെട്ടോ, ഞങ്ങൾ പുറകെ വന്നോളാം. വാ.
നില്ല് നില്ല് നില്ല്. എടി വസുന്ധരേ, നീയുമായി ഇടക്കാലത്ത് എനിക്കൊരു ബന്ധമുണ്ടായി, ശരിയാ. എന്നും വെച്ച് നീ എന്റെ കൂടെ അങ്ങ് കയറി പൊറുക്കാമെന്ന് കരുതിയോ? തലയാട്ടുന്നോടി. പഴയ ബന്ധവും പറഞ്ഞ് ഇനിയെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ മതിയടി നിന്റെ കൊതി. പിടിച്ച് മാറ്റികളെ പിടികടാ. നിന്റെ ഒടുക്കത്തെ കൊതി.
അയ്യോ സാരംഗൻ ചേട്ടാ, അത് ഭാനുമതി ചേച്ചിയാ.
ഇവിടെ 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 ഇവിടെ.
എന്റെ ഭാനുമതി,
മാറി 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 മാറി, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, മാറി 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 മാറി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
അവരല്ലേ പോയത്? അവനവളും നോട്ടപ്പുള്ളികളാ, പിടികിട്ടാ പുള്ളികള്, ഒളിച്ചോട്ടക്കാര്. അവരെങ്ങോട്ടാ പോയത്?
കുന്നംകുളത്തേക്ക്.
സാരംഗേട്ടാ ബൈ.
3 ദിവസമായി അന്വേഷിക്കുകയാണ് എല്ലാവരും. വീട്ടുകാരും പോലീസുകാരും നാട്ടുകാരും എല്ലാം. അടിയിടിക്കാരും ഗുണ്ടകളും എല്ലാം പുറപ്പെട്ടിട്ടുണ്ട് കുന്നംകുളത്തേക്ക്.
എന്താ?
ആരേ വസുന്ധര? വസുന്ധര ആരാണെന്ന്?
ഏതോ ഒരു വസു.
പിന്നെ ഏതോ ഒരു വസുന്ധര.
തൃശ്ശൂരിലെ അഡ്വക്കേറ്റ് ഗോപിനാഥന്റെ ഒരു വീട് കുന്നംകുളത്ത് ഒഴിഞ്ഞിടപ്പുണ്ട്. അവിടെയുണ്ട് അവളവനും. 2 രാത്രികളും 2 പകലുകളും അരുൺ അവരെ നിഴൽ പോലെ പിന്തുടരണം. അവർ തമ്മിൽ കടുത്ത പ്രണയത്തിലാണെന്ന് ഉറപ്പ് വന്നാൽ, ശരിക്കും ഉറപ്പ് വന്നാൽ മാത്രം എന്നെ വിവരം അറിയിക്കണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഷമയെ വലിച്ചഴിച്ച് എന്നെ അടുത്ത് കൊണ്ടുവന്നിട്ട് ആരും കാണാതെ അവനെവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നു കുഴിച്ചു മൂടണം. പൊയ്ക്കുള്ളൂ.
സച്ചു എവിടെ?
അവനൊരു സ്വപ്നജീവിയല്ലേ, അവിടെ എവിടെയെങ്കിലും കാണും.
ഏ,
എന്താ കയ്യിലെഴുതിയേ?
ഒന്നുമില്ല,
പിന്നെന്തിനാ മറച്ചു പിടിക്കുന്നേ? എനിക്ക് കാണണം.
ഒന്നുമില്ലെന്നേ, എഴുതിയില്ല.
ഇല്ല, എന്തോ എഴുതി. തുറക്ക്. എന്നെ കുറിച്ച് എന്തോ എഴുതി. തുറക്ക് സച്ചു, തുറക്ക്. എനിക്ക് കാണണം, കാണണം, തുറക്ക്.
എന്തിന്?
എനിക്ക് കാണണം, തുറക്ക്.
ശരി, എല്ലാം തുറക്കാൻ സമയമായെന്ന് തോന്നുന്നു. തുറക്കട്ടെ?
എന്താ ഇതിങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ കാരണം? പറ സച്ചു.
പറയട്ടെ?
പറ.
ഒരിക്കൽ വൃശ്ചിക മഞ്ഞുള്ള സുന്ദരമായൊരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഞാൻ
ഡാ, ഗോപി വക്കീൽ ആളെ വിട്ടു, ഉടനെ അങ്ങോട്ട് ചെല്ലാൻ വാ.